കോഴിക്കോട് കുറ്റിച്ചിറയിലെ മിശ്കാൽ പള്ളി 650 വർഷത്തിലേറെ പഴക്കമുണ്ട്. നക്കൂദ മിസ്കാൽ എന്ന യമൻകാരനാണ് ഇത് നിർമ്മിച്ചത്. പണ്ട് അറബികൾക്ക് കോഴിക്കോടുമായി വ്യാപാരബന്ധം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയാണ് നക്കൂദ ഇവിടെ വരുന്നതും ഈ പള്ളി നിർമ്മിക്കുന്നതും. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത, കല്ലിനേക്കാളേറെ മരമാണ് ഇതിന് ഉപയോഗിച്ചത്.
ഒന്നാം നില മാത്രമേ കല്ലുള്ളൂ.
താഴെ നിലയിൽ മാത്രമേ കല്ലുള്ളൂ.
കംപ്ലീറ്റ് മരം.
ബാക്കിയെല്ലാം ഇപ്പോൾ തട്ടും അതിൻ്റെ മേൽക്കൂരകളും എല്ലാം മരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1300-നും 1330-നും ഇടയിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. 650 വർഷത്തെ പഴക്കം ഈ പള്ളിക്കുണ്ട്. ഇതാണ് മിശ്കാൽ പള്ളിയുടെ രണ്ടാം നിലയാണിത്.
രണ്ടല്ല, ശരിക്കും നാലാം നില.
അല്ല, മൂന്നാം നില. കത്തിച്ച ഭാഗം നോക്കാൻ നാലാം നില. അടുത്ത നിലയിലേക്ക്. ഈ പലകെടുത്ത നിലയും കൂടി ഉൾക്കൊള്ളിച്ചിട്ടാണ് 7 നില എന്ന് പറയുന്നത്. ഇനി ഒന്നുകൂടിയുണ്ട്.
മരം
അധികം മരം കൊണ്ടുള്ളൊരു കളിയല്ലേ? ഇതാണ് ഏറ്റവും മുകളിലെ നിലയാണിത്. ഓ, മിശ്കാൽ പള്ളീൻ്റെ ചരിത്രം എന്താ അവിടെ എഴുതി വെച്ചത്? ഒന്ന് വായിക്ക്.
യമനിലെ വ്യാപാര പ്രമുഖനും കപ്പലുടമയുമായ നാഖുദ മിസ്കാലാണ് മിശ്കാൽ പള്ളി പണികഴിപ്പിച്ചത്. കോഴിക്കോടുമായി വ്യാപാരബന്ധമുണ്ടായിരുന്ന അദ്ദേഹം 14-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം കോഴിക്കോട് വന്ന് താമസിച്ചിരുന്നു. അതാണ് ഇവിടെ പള്ളി നിർമ്മിക്കാൻ കാരണമായത്. മിശ്കാൽ പള്ളിയുടെ താഴെ നില ഭിത്തികൾ ഒഴിച്ചുള്ള ഭാഗങ്ങൾ മിക്കതും മുകൾ നിലകളും മര ഉറുപ്പുകളും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ അന്നത്തെ ക്ഷേത്രങ്ങളും മറ്റു കെട്ടിടങ്ങളും രൂപകൽപ്പന ചെയ്ത് വിദഗ്ധരായ ശില്പികളും തച്ചന്മാരും ചേർന്നാണ് നിർമ്മാണം നടത്തിയത്. ഓടുകളുടെ സ്ഥാനത്ത് ഓലകളാണ് അന്ന് പതിച്ചിരുന്നത്. ഹിജറ വർഷം 915 റമദാൻ 22-ന് ക്രിസ്തുവർഷം 1510 ജനുവരി 3-ന് പോർച്ചുഗീസ് കമാൻഡറായിരുന്ന അൽബുക്കർക്ക് പള്ളി തകർക്കാൻ ശ്രമിച്ചു. മൂന്നാം നിലയുടെ മേൽത്തട്ടിൽ തെക്ക് പടിഞ്ഞാറായി മേൽക്കൂര കത്തിനശിച്ച ഭാഗങ്ങളിൽ മര ഉറുപ്പുകൾ പോർച്ചുഗീസുകാരുടെ കിരാത നടപടിയുടെ ബാക്കിപത്രമെന്നോണം ഇന്നും നിലനിൽക്കുന്നു.
കാണാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
കത്തിയ ഭാഗമാണല്ലേ?
ആ കരിന്റെ ഭാഗമാണ്.
എമ്മാതിരി കാതലായിരിക്കും പാത്രം കഴിയാത്തോണ്ടാണ്.
ഓല ആ കാലഘട്ടത്തിൽ ഓല ഒഴിവാക്കി ഓടാക്കി.
പുറമെന്ന് കാണുമ്പോൾ നാല് നിലയാണെങ്കിലും അകത്ത് കയറി കഴിഞ്ഞാൽ ആറ് ഏഴ് നിലകളുണ്ട് അല്ലേ?
7 നില. ഒരു നില ഇത്.
ആ.
ഒരു നില ഇതിന്റെ മുകളിൽ കമ്പിട്ടത്. ഇത് ഈ പലകെടുത്ത.
ആ, അതെ അതെ, മുകളിൽ ആ നിലയിലേക്ക് നമുക്ക് കയറാം. ആ ആ.
മുസ്ലിങ്ങളോട് സൗഹാർദ്ദം പുലർത്തിയ അക്കാലത്തെ സാമൂതിരി രാജാവ് അതേ കാലത്ത് നശിപ്പിക്കപ്പെട്ട ചാലിയം കോട്ടയുടെ മര ഉരുപ്പടികൾ നൽകിയാണ് മിഷ്കാൽ പള്ളി പിന്നീട് കേടുപാടുകൾ തീർത്തത്. മതഗ്രന്ഥങ്ങളും മറ്റ് അമൂല്യ രേഖകളും മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ചരിത്ര വസ്തുക്കളും പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ഇത് തമ്പാറെന്നാണ്.
തമ്പാർ, തമ്പാർ, ആ ആ നഗാര. ആ, അതെന്തിനാ ഉപയോഗിച്ചിരുന്നത്?
മാസപ്പറമ്പ് കണ്ടാൽ
ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. പണ്ട് ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പേ അതിന്റെ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് നഗാര അടിക്കുന്ന ഒരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു.
പുറത്തുകൊണ്ട്. ഉണ്ട്.
ഇത് മാസപ്പിറവി അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉപയോഗിച്ചിരുന്നത് അല്ലേ? താമ്പൂര്, എന്താ പറയുക, തമ്പാർ, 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 നഗാര എന്ന് പറയുന്ന സാധനം തന്നെ അല്ലേ?
ഇതിന് കൊടുത്തു.
ഇതൊക്കെ അന്നത്തെ കിതാബുകളാ, പഴയ കിതാബുകളായിരിക്കും അല്ലേ?
പഴയ കിതാബുകളാണ്.
ആ.
അന്നത്തെ കാലി ഉപയോഗിച്ചതാ.
ആ, ശരി. ഓ.
കാലി മുഹമ്മദിന്റെ മുന്നേ.
ആ, ശരി.
മുമ്പ് ഉപയോഗിച്ച.
കാളി മുഹമ്മദ് പറഞ്ഞ ആളല്ലേ മൊയ്തിമാല ജയിച്ചത്?
ആ, അതെ.
ആ, ശരി.
അതൊക്കെ ഇതിൽ കുടുംബപ്പെട്ടതാ.
അദ്ദേഹത്തിന്റെ മുമ്പുള്ള കാലി ഉപയോഗിച്ച ഇതാണല്ലേ?
കാലി ഉപയോഗിച്ച.
ഓ, ശരി. ഇതാണ് കോഴിക്കോട്ടെ മിഷ്കാൽ പള്ളി.